മീറ്റിംഗ് വിളിക്കാൻ.
പൂരം മനോഹരമായി നടത്തിയിരുന്ന, അത് കണ്ടാസ്വദിച്ചിരുന്ന, ഒരു ചെറിയ തല്ലുപോലുമില്ലാത്ത ഒരു കാലം നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ നമുക്ക് ഹിതമല്ലാത്ത ജനങ്ങൾക്ക്, ഇത് ജനങ്ങളുടെ അവകാശമാണ്, പൂരപ്രേമികളുടെ അവകാശമാണ്. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവും, അത് നിയമമാണ്. പക്ഷേ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോടെ, അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ്. ഒരു പെർഫെക്റ്റ് പൂരം എന്ന് പറഞ്ഞാൽ പഴയ പൂരമാണ്, സ്വാതന്ത്ര്യമുള്ള പൂരം. ഇതിൻ്റെ ആസ്വാദകർക്ക്, ഇതിൻ്റെ പ്രേമികൾക്ക് അനുവദനീയമായ സ്വാതന്ത്ര്യമുള്ള, അപകടരഹിതമായ സ്വാതന്ത്ര്യമുള്ള ഒരു പൂരം, അതിൻ്റെ പുനഃസ്ഥാപനം എന്ന് തന്നെ വിചാരിച്ചോളൂ. പക്ഷെ അത്
തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു പോയ BJPയുടെ MP Suresh Gopi കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ പറയുന്നത് കേട്ടതാണ്. ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ അക്കൗണ്ട് നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ പറയുന്ന വിഷയം, ഇനി വരാനിരിക്കുന്ന തൃശ്ശൂർ പൂരം വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കണം. ഇതുവരെ നടന്നു പോയത് പോലെയല്ല, അതിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് നല്ല രീതിയിൽ ആഘോഷിക്കണമെന്നുള്ള ഒരു തലത്തിലാണ് മാധ്യമങ്ങളോട് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വയനാട് നമ്മുടെ സഹോദരങ്ങൾ ദുരിതമനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ, നമ്മുടെ ഓണം, എന്താണ് കേരളോത്സവം എന്നറിയപ്പെടുന്ന ഓണം വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ, ആ ഒരു ഓണത്തിൻ്റെ ആഘോഷങ്ങൾ വരെയും മാറ്റിവെക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്നത് തൃശ്ശൂർ പൂരം എങ്ങനെ അടിച്ചു പൊളിക്കാമെന്നുള്ള ഒരു കാര്യത്തിലോട്ടാണ് പോകുന്നത്. 8 മാസം കിടക്കുവാണ് തൃശ്ശൂർ പൂരത്തിന്. ഇപ്പോൾ ദുരന്ത ഭൂമിയായിട്ടുള്ള വയനാടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടുകയോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വകയായിട്ട് ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ നേരിട്ടോ ഒരു സംഭാവന കൊടുക്കാമെന്നോ ഇതുവരയ്ക്കും പറയാത്ത ഒരു സംഘപുത്രൻ. ഇതൊന്നും വേണ്ട, ഇവൻ്റെ അധികാരം വെച്ചുകൊണ്ട്, ഇവനൊരു കേന്ദ്ര സഹമന്ത്രി എന്നുള്ള അധികാരം വെച്ചുകൊണ്ട് കേന്ദ്രത്തോട് പറഞ്ഞ് വയനാട് ദുരന്തത്തിനെ ഒന്ന് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാനത്തിന് ഏതേലും ഒരു ആനുകൂല്യം അല്ലെങ്കിൽ എന്തേലും ഒരു പാക്കേജ് അനുവദിക്കുകയല്ല ചെയ്യുന്നത്. ഇവൻ മറിച്ച് നമ്മുടെ കേരളത്തിൽ ദുരിതം അനുഭവിക്കുന്ന ഒരു സമയത്ത് എങ്ങനെ ആഘോഷിക്കാം, എങ്ങനെ അതിൻ്റെ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാം എന്നുള്ള ആലോചനയിലായിരുന്നു സംഘപരിവാർ പുത്രൻ. അദ്ദേഹത്തിൻ്റെ സംസ്ഥാനമാണ് എന്നുള്ള ഒരു പരിഗണനയെങ്കിലും കൊടുക്കണമായിരുന്നു. ഇപ്പോൾ അമിത്ഷായോ അതുപോലെ തന്നെ നരേന്ദ്രമോദിയോ ഒക്കെ വന്നു പോകുന്നത് പോലെയല്ല, അവർക്ക് ഇതിനോട് വലിയ രീതിയിലുള്ള ഒരു മനുഷ്യപ്പറ്റല്ലേലും ഇല്ല ഇവറ്റകൾക്ക്. അതുമല്ല, ഒരു വൈരാഗ്യ ബുദ്ധി കിടക്കുന്ന ഒരു സംസ്ഥാനവും കൂടിയാണ്. അപ്പോൾ അവർക്ക് ഇതിനോട് വലിയ എന്താണ് ഒരു വീക്ഷണബോധമോ അല്ലെങ്കിൽ അവർക്ക് ഗൗരവത്തോടു കൂടി എടുക്കണമെന്നോ തോന്നത്തില്ല. പക്ഷേ ഇവനിക്ക്, സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക്, ഇദ്ദേഹത്തിന് ഈ ഒരു വിഷയത്തെ നല്ല രീതിയിൽ തന്നെ ഉന്നയിക്കാമായിരുന്നു. പക്ഷേ അവിടെയും ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുമോ എന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഇത് അതിനു വേണ്ടിയുണ്ടോ എന്നുള്ളതാണ്. 500-ൽ പരം പാവപ്പെട്ട മനുഷ്യരുടെ ജീവൻ പൊലിഞ്ഞ ഒരു കേസ് എന്നിട്ടും അതിനു വേണ്ടി ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവനെ വിജയിപ്പിച്ചു വിട്ടവരുടെ എന്താണ് അവർ ഇതിന് ന്യായീകരണമായിട്ട് തരാൻ പോകുന്നത്? എന്ത് കാഴ്ചപ്പാടാണെന്ന് ആലോചിച്ച് നോക്കി. ഒരു സംസ്ഥാനത്തിന് കൊടുക്കാനുള്ളതും അല്ലാത്തതും ഇല്ലാത്തതും എല്ലാം വെട്ടിക്കുറച്ചും നടത്തിയിട്ട് ഒരു ദുരന്തം വരുമ്പോൾ വീണ്ടും പഴിക്കുകയും അവരെ സഹായിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത. ഇവനാണ് പറഞ്ഞത് 10 വിഭാഗമോ 5 വിഭാഗമോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ കേരളത്തിനെ വലിച്ച് വലുതാക്കി നീട്ടി വെക്കുന്നൊക്കെ. അനുഭവിച്ചോ, എല്ലാവരും അനുഭവിച്ചോ. മനസ്സിലായാ ചെമ്പ് സുരേഷിൻ്റെ സ്വഭാവം മനസ്സിലായാ? ചെമ്പ് എങ്ങനെയാണോ അവിടെ കൊടുത്തു വിട്ടത് അതുപോലത്തെ സ്വഭാവമാണ്. ഓന്തിന് കളറ് മാറുമല്ലോ, ഓന്ത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കളറ് മാറും. ആ ഒരു തലത്തിലാണ് സുരേഷ് ഗോപി. മത്സരത്തിന് മുമ്പ് പറഞ്ഞിരുന്നത് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റതാണ്, മറിച്ചതാണ്, ഞാൻ കേരളത്തിൻ്റെ മാത്രം സഹമന്ത്രിയല്ല, ഞാൻ തമിഴ്നാടിൻ്റെ കാര്യത്തിൽ ഇടപെടും, കർണാടകയുടെ കാര്യത്തിൽ ഇടപെടും, എന്തൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ സ്വന്തം സംസ്ഥാനത്തിൻ്റെ അകത്ത് തൃശ്ശൂർ പോലുള്ളൊരു വയനാട് പോലുള്ളൊരു ജില്ലയിൽ ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് എവിടെ ഇടപെട്ടുവൻ? എന്ത് പാക്കേജാണ് അനുവദിച്ചത്? വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരു സഹായം, അല്ലെങ്കിൽ അവൻ്റെ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഇവരിങ്ങനെ ജാതി വിവേചനവും സമുദായ വിവേചനമൊക്കെയാണല്ലോ കാണിക്കുന്നത്, മതവിവേചനമൊക്കെയാണല്ലോ കാണിക്കുന്നത്. അവൻ്റെ മതത്തിലുള്ളവർക്കെങ്കിലും ഒന്ന് സഹായിക്കടാ. എന്ത് എന്ത് എന്തരയാടാ, എന്ത് സാഹചര്യമാടാ നിൻ്റെയൊക്കെ. സമ്മതിക്കണം തൊലിക്കെട്ടി. ഇത്രയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന കള്ളത്തരം പറഞ്ഞിട്ട് നിവർന്ന് നെഞ്ചും പിരിച്ചിങ്ങനെ നടക്കുന്നുണ്ടല്ലോ. താനാടോ റിയൽ ഹീറോ, നാഷണൽ അവാർഡിന് പറ്റിയ നടൻ. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.